ഹലോ ട്രേഡേഴ്സ്, ഈ വീക്കിലോട്ട് നോക്കാൻ പറ്റുന്ന രണ്ട് പെയറുകളാണ് എന്ത് നമ്മൾ അനാലിസ് ചെയ്യുന്നത്. ഒന്ന് നമ്മൾ ഫസ്റ്റ് നോക്കുന്നത് യൂറോ GBP ആണ്. ഇപ്പൊ യൂറോ GBPന്റെ കേസിലാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ ജസ്റ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു വീക്കിലി നോക്കുമ്പോൾ ഒരു ഓർഡർ ബ്ലോക്ക്, അതുപോലെ ഒരു FVGയിലാണ് എന്ത് ഇപ്പൊ പ്രൈസ് വന്ന് നിൽക്കുന്നത്. ഓക്കെ, ഒരു വീക്കിലി FVG അതുപോലെ ഒരു ഓർഡർ ബ്ലോക്ക്, ഇവിടെയാണ് ഇപ്പൊ എന്ത് പ്രൈസ് വന്ന് നിൽക്കുന്നത്. ഓക്കെ, ഇപ്പൊ ഇവിടുന്ന് പ്രൈസ് ഇപ്പൊ റിവേഴ്സൽ ആയി തുടങ്ങിയിട്ടുണ്ട്. നമുക്കൊരു 4 അവർ അല്ലെങ്കിൽ 5 ഹവറിൽ ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ ഒരു 5 ഹവർ വരുമ്പോൾ എന്താണ് നല്ല രീതിയിലൊരു മാർക്കറ്റ് സ്ട്രക്ചർ ഷിഫ്റ്റ് കിട്ടി, അതായത് MSS കിട്ടി. ഓക്കെ, ഒരു MSS കിട്ടി പ്ലസ് ഒരു FVG കിട്ടിയിട്ടുണ്ട്. ഓക്കെ, പ്രൈസ് അങ്ങോട്ട് വന്ന് മിറ്റിഗേറ്റ് ചെയ്തു, പ്രൈസ് വീണ്ടും മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതുപോലെ തന്നെ എന്താണ് വീണ്ടും ഒരു BMSും കിട്ടിയിട്ടുണ്ട്. Okay, break of market structure. ഇപ്പൊ നല്ല രീതിയിൽ പ്രൈസ് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇവിടെ കാണാൻ പറ്റും ഒരു നല്ല രീതിയിലൊരു ഇംബാലൻസ് പ്രൈസ് ഇപ്പൊ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഒരു 2 മണിക്കൂറും അതുപോലെ ഒരു 11 മിനിറ്റും കഴിഞ്ഞ് എന്ത് ചെയ്യും, ഇതൊരു FVG ആയി മാറിയിട്ടുണ്ടാവും. ഓക്കെ, ഇപ്പൊ നിലവിൽ FVG എന്ന് പറയാനായിട്ടില്ല. FVG എന്ന് പറയുമ്പോൾ എന്താണ്, ഒരു 3 കാൻഡിൽ പാറ്റേൺ ആണ്. അപ്പൊ 1 2 3, മൂന്നാമത്തെ കാൻഡിൽ ക്രിയേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. 2 മണിക്കൂറും 11 മിനിറ്റ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇവിടെ FVG ആയി മാറും. ഓക്കെ, അപ്പൊ FVG ആയി മാറിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടുന്ന് ഒരു ബൈ നോക്കാൻ വേണ്ടി പറ്റും. ഇവിടുന്ന് ബൈ നോക്കുക എന്ന് പറയുമ്പോൾ ഡയറക്റ്റ് ബൈ നോക്കൂല, നമ്മൾ എന്ത് ചെയ്യും, പ്രൈസ് ഇവിടെ വീണ്ടും ഈ ഏരിയയിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, 1 ഹവർ അല്ലെങ്കിൽ ഒരു 2 ഹവർ ഒക്കെ വന്നിട്ട് എന്ത് ചെയ്യും, ഒരു MSS കിട്ടി നോക്കിയിട്ട് അതിനുശേഷം മാത്രമാണ് എന്ത് ചെയ്യുക, നമ്മൾ Trade പ്ലേസ് ചെയ്യുക. ടാർഗറ്റ് നമുക്കൊരു നിയറസ്റ്റ് ഒരു ബൈ സൈഡ് ലിക്വിഡിറ്റി വരെ നമുക്ക് ടാർഗറ്റ് കാണാൻ വേണ്ടി പറ്റും. ഇവിടെ നിയറസ്റ്റ് ബൈ സൈഡ് ലിക്വിഡിറ്റി എന്ന് പറയുമ്പോൾ ഏകദേശം ഇതാ ഇവിടെ ഒരു ഹൈ കാണാൻ പറ്റും. ഈ ഒരു ബൈ സൈഡ് ലിക്വിഡിറ്റി വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ടാർഗറ്റ് കാണാൻ പറ്റും. ഫസ്റ്റ് ടാർഗറ്റ്, സെക്കൻഡ് ടാർഗറ്റ് ഈ ഒരു ഹൈ വരെയും കാണാൻ പറ്റും. ഓക്കെ, ഈ രണ്ട് പെയർ, ഒരു പെയർ ഇതാണ്. പിന്നെ രണ്ടാമത്തെ പെയർ എന്ന് പറയുമ്പോൾ നമുക്ക് AUD/JPY, ഇതും നല്ല രീതിയിലൊരു ബൈ ചാൻസ് ആണ് കാണുന്നത്. ഓക്കെ, ഇതിന്റെ കേസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വീക്കിലി വരുമ്പോൾ ഇനി നെക്സ്റ്റ് ബൈ സൈഡ് ലിക്വിഡിറ്റി എന്ന് പറയുമ്പോൾ ഈ ഒരു ഏരിയ ആണ് വരുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു ഹൈ വരെ ടാർഗറ്റ് ആണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇപ്പോൾ പ്രൈസ് ബുള്ളിഷ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഡെയിലി നോക്കുമ്പോൾ എന്താണ്, ഇവിടെ ഒരു സെൽ സൈഡ് ലിക്വിഡിറ്റി ഗ്രാബ് നടന്നിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം പ്രൈസ് എന്ത് ചെയ്തു, നല്ല രീതിയിൽ ബുള്ളിഷ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു BMS കിട്ടി, അല്ലെങ്കിൽ ഒരു MSS കിട്ടി എന്ന് പറയാം. അതുപോലെ തന്നെ ഇവിടെയും ഒരു FVG കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടുന്ന് ഇനി ഒരു ബൈ ആണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇപ്പൊ ഇവിടെ ഡെയിലിയിൽ നോക്കുമ്പോൾ എന്താണ് FVG price mitigate ആയിട്ടുണ്ട്. ഓക്കെ, ഇനി ഒരു 4 അവർ ചെക്ക് ചെയ്യാം. 4 അവർ ചെക്ക് ചെയ്യുമ്പോൾ ഇനി പുതിയൊരു MSS create ആയിട്ട് വേണം. ഓക്കെ, ഒരു MSS പുതിയ ക്രിയേറ്റ് ആവുക എന്ന് പറയുമ്പോൾ ഇവിടെ ഈ ഒരു ഹൈ ബ്രേക്ക് ആവണം. ഓക്കെ, ഈ ഹൈ ബ്രേക്ക് ആയാലും എന്ത് ചെയ്യും, ഒരു MS ആയി മാറും. MS ആയി മാറിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമുക്ക് ഇവിടുന്ന് ഒരു ബൈ നോക്കാൻ പറ്റും. ഈ ഒരു ബൈ സൈഡിൽ കൂടിയിട്ട് ടാർഗറ്റ് കണ്ടിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടുന്ന് ഒരു ബൈ നോക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇവിടെ ഒരു FVG create ആവുകയാണെങ്കിൽ ഇവിടുന്ന് ബൈ നോക്കാം. ഡയറക്റ്റ് ഒരു 4 അവർ FVGയിലൊക്കെ ഡയറക്റ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, എൻട്രി കയറാൻ പറ്റും. ഓക്കെ, ഈ രണ്ട് പെയറുകളാണ് എന്ത് നമ്മൾ ഈ week നോക്കുന്നത്. Okay, thank you.